Story Time Audiobooks എല്ലാവർക്കും സ്വാഗതം. കെ.കെ.സുധാകരൻ എഴുതിയ നോവൽ നീ വരും നേരം. ഉച്ചവെയിലിൻ്റെ ആലസ്യത്തിലായിരുന്നു കോളേജ് ക്യാമ്പസ്. പ്രധാന കെട്ടിടത്തിൻ്റെ ക്ലോക്ക് ടവറിനോളം ഉയരമുള്ള കാറ്റാടി മരത്തിൻ്റെ ശിഖരങ്ങൾക്കിടയിൽ അപ്പോൾ ഒരു ഇളം കാറ്റുണർന്നു. ആ കാറ്റ് മെല്ലെ വടക്കോട്ട് പറന്നു പറന്ന് സയൻസ് ബ്ലോക്കിൻ്റെ രണ്ടാമത്തെ നിലയിലുള്ള ക്ലാസ് റൂമിലേക്ക് കയറി ചെന്നു. MSc botany അവസാന വർഷക്കാരുടെ ക്ലാസ്സായിരുന്നു അത്. രണ്ട് നിരകളിലായി ക്രമീകരിച്ച ഇരിപ്പിടങ്ങളിൽ ഇടതുവശത്ത് 12 പെൺകുട്ടികളും വലതുവശത്ത് 8 ആൺകുട്ടികളും. അസിസ്റ്റന്റ് പ്രൊഫസർ ജയമോഹൻ ഇരപിടിയൻ സസ്യങ്ങളെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നു. 3 സീലിംഗ് ഫാനുകൾ കറങ്ങുന്നുണ്ടായിരുന്നെങ്കിലും ചൂടിന് കുറവില്ല. ഉച്ചയൂണ് കഴിച്ചതിൻ്റെ ക്ഷീണത്തിന് പുറമെ വിരസമായ ക്ലാസും. മുന്നിൽ നിന്ന് രണ്ടാമത്തെ നിരയിലായിരുന്നു ദീപ്തി. അവളുടെ കണ്ണുകൾ അറിയാതെ അടഞ്ഞു വന്നു. തൊട്ടടുത്തിരുന്ന കൂട്ടുകാരി മഞ്ജരിയെ അവൾ ഇടം കണ്ണിട്ട് നോക്കി. മഞ്ജരി ക്ലാസ് ശ്രദ്ധിച്ചിരിക്കുന്നു. ഉറങ്ങാതിരിക്കാൻ കൺപോളകൾ തുറന്നു പിടിച്ച് ജയമോഹൻ സാറിന്റെ മുഖത്തേക്ക് തന്നെ നോക്കി ദീപ്തിയിരുന്നു. അസിസ്റ്റന്റ് പ്രൊഫസറാണെങ്കിലും 30 വയസ്സേ ഉള്ളൂ അയാൾക്ക്. അത്ര വെളുപ്പുമല്ല, എന്നാൽ അത്ര കറുപ്പുമല്ല നിറം. നല്ല ഉയരം, ആരോഗ്യമുള്ള ശരീരം, വീതിയുള്ള നെറ്റി. കഷണ്ടി കയറുന്നതിൻ്റെ ആരംഭമാണെന്ന് തോന്നുന്നു. ഇൻസേർട്ട് ചെയ്ത ഫുൾ സ്ലീവ് ഷർട്ടും ബെൽറ്റ് കെട്ടിയ പാൻസും കണ്ടാൽ ഒരു ലുക്കൊക്കെയുണ്ട്. പെട്ടെന്നാണ് ദീപ്തി ഒരു ചെറിയ അപാകത കണ്ടുപിടിച്ചത്. ജയമോഹൻ സാറിൻ്റെ കട്ടിയുള്ള മേൽമീശയുടെ വലതുഭാഗത്തെ നീളം ഇടതുഭാഗത്തെ അപേക്ഷിച്ച് അല്പം കുറവാണ്, വീതിയും കുറവാണ്. അത് കണ്ട് അവൾക്കറിയാതെ ചിരി പൊട്ടി. പാവം ജയമോഹൻ സാർ രാവിലെ ഷേവ് ചെയ്തപ്പോൾ അബദ്ധം പറ്റിക്കാണും. ഡെസ്കിന്റെ കീഴിലൂടെ കൈനീട്ടി അവൾ തൊട്ടടുത്തിരുന്ന മഞ്ജരിയുടെ കാലിൽ തൊട്ടു. അടുത്ത കൂട്ടുകാരിയാണ് മഞ്ജരി. അവൾ മുഖം തിരിച്ച് ദീപ്തിയെ ഒന്ന് നോക്കി. എടീ, ജയമോഹൻ സാറിന്റെ മീശ കണ്ടോ? വലത് ഭാഗത്ത് നീളം കുറവാണ്. മിണ്ടാതിരിക്ക്, സാർ വഴക്കു പറയും, മഞ്ജരി ശാസിച്ചു. എന്നാലും കണ്ടിട്ടെനിക്ക്. എന്നാൽ നീ നാളെ ചെന്ന് ഷേവ് ചെയ്യുമ്പോൾ പറഞ്ഞു ശരിയാക്ക്. മഞ്ജരിക്ക് അരിശം വന്നു. മുഖത്ത് സോപ്പ് പുരട്ടി പതപ്പിച്ച് ജയമോഹൻ സാറിന് ഷേവ് ചെയ്ത് കൊടുക്കുന്ന രംഗം ഓർത്തപ്പോൾ ദീപ്തിക്ക് ചിരി പൊട്ടി. അവളുടെ ചിരി കേട്ട് കുട്ടികൾ മുഴുവൻ തല തിരിച്ചു നോക്കി. ജയമോഹൻ പെട്ടെന്ന് നിശബ്ദനായി. ദീപ്തി, you stand up, ക്രുദ്ധനായി അയാൾ പറഞ്ഞു. അന്തരീക്ഷത്തിൽ ഒരു ചാട്ടവാറടി പൊട്ടുന്നത് പോലെയായിരുന്നു അയാളുടെ വാക്കുകൾ. മഞ്ജരി ഞെട്ടിപ്പോയി. ഭയത്തോടെ ദീപ്തി എഴുന്നേറ്റ് നിന്നു. എന്തിനാണ് ചിരിച്ചത്? അയാൾ ഗൗരവഭാവത്തിൽ ചോദിച്ചു. സാർ, ഞാൻ ഉറക്കത്തിൽ എന്തോ സ്വപ്നം. അവൾ പറഞ്ഞത് കേട്ട് ക്ലാസ് മുഴുവൻ കുലുങ്ങി ചിരിച്ചു. മഞ്ജരി മാത്രം വിളറിയ മുഖത്തോടെ ഇരുന്നു. ജയമോഹൻ സാർ ചോദ്യം ചെയ്താൽ താൻ കൂട്ടുപ്രതിയാകും. ഉറങ്ങാനും മാത്രം അത്ര ബോറാണോ എൻ്റെ ക്ലാസ്? കോപത്തോടെ ജയമോഹൻ സാർ ചോദിച്ചു.
അയ്യോ അല്ല സാർ, അറിയാതെ ഞാനെന്തോ, sorry sir, you can get out of my class, അയാൾ പെട്ടെന്ന് പറഞ്ഞു. സാർ, ഞാൻ മനഃപൂർവ്വമല്ല sir. I say you get out. Jayamohan ഒച്ചയുയർത്തി. Class നിശബ്ദം. ദീപ്തി തലകുനിച്ച് മെല്ലെ ക്ലാസ്സിൽ നിന്നിറങ്ങിപ്പോയി. പരിപൂർണ നിശബ്ദത. മഞ്ജരി മുഖം കുനിച്ചിരുന്നു. അവൾക്ക് കുറ്റബോധം തോന്നി. ദീപ്തിയെ ക്ലാസ്സിന് പുറത്താക്കിയതിന് താൻ കൂടി കാരണക്കാരിയല്ലേ? അവൾ സംസാരിച്ചപ്പോൾ മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. കഷ്ടിച്ചാണ് താൻ രക്ഷപ്പെട്ടത്. മുശട സ്വഭാവമാണ് ജയമോഹൻ സാറിൻ്റേത്. ഒരു മയവുമില്ലാത്ത പെരുമാറ്റം. കുട്ടികൾക്കെല്ലാം പേടിയാണ് സാറിനെ. അതെല്ലാം ദീപ്തി മറന്നു. താനും മറന്നു. ഒരു നിമിഷം കഴിഞ്ഞപ്പോൾ ഒന്നും സംഭവിക്കാത്ത മട്ടിൽ ജയമോഹൻ സാർ വീണ്ടും ക്ലാസ് ആരംഭിച്ചു. പക്ഷേ മഞ്ജരിക്ക് കാര്യമായി ഒന്നും ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. അവൾക്ക് നോട്ട്സ് എഴുതിയെടുക്കാനും കഴിഞ്ഞില്ല. ബെല്ലടിച്ചപ്പോൾ ജയമോഹൻ സാർ ക്ലാസ്സിൽ നിന്നിറങ്ങി. പുറത്ത് വരാന്തയിൽ ദീപ്തി വിഷണ്ണയായി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവളെ കണ്ടെങ്കിലും അയാൾ കാണാത്ത ഭാവത്തിൽ വേഗം ബോട്ടണി ഡിപ്പാർട്ട്മെന്റിലേക്ക് നടന്നു. അവൾ പിന്നാലെ ഓടിച്ചെന്നു. സർ, അവൾ വിളിച്ചത് കേട്ടെങ്കിലും അയാൾ തിരിഞ്ഞു നോക്കിയില്ല. സർ, അവൾ അല്പം കൂടി ഉച്ചത്തിൽ വിളിച്ചു. അയാൾ തലതിരിച്ചൊന്ന് നോക്കി. സർ, ഒരു മിനിറ്റ് പ്ലീസ്. ബെല്ലടിച്ചത് കാരണം അടുത്ത 5 മിനിറ്റ് നേരത്തേക്ക് ഇടവേളയാണ്. എല്ലാ ക്ലാസ്സുകളിലെയും കുറേ കുട്ടികൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. കുട്ടികൾക്കിടയിലൂടെ ജയമോഹൻ നിൽക്കാതെ നടന്നു. പക്ഷേ അവൾ വിടാതെ പിന്നാലെ ചെന്നു. ലാബിനോട് ചേർന്നുള്ള മുറിയായിരുന്നു സ്റ്റാഫ് റൂം. അവിടെയാണ് ലെക്ചർമാരായ ദിവ്യ നായരുടെയും അർച്ചനാ ദേവിയുടെയും ഷീബ കുര്യൻ്റെയും സുഭാഷ് ചന്ദ്രൻ്റെയും സീറ്റ്. അടുത്ത മുറി അസിസ്റ്റന്റ് പ്രൊഫസർ ജയമോഹൻ്റേത്. അതും കഴിഞ്ഞിട്ടാണ് പ്രൊഫസർ സുചിത്ര ബാലകൃഷ്ണൻ്റേത്. ഹാഫ് ഡോർ തള്ളി തുറന്ന് ജയമോഹൻ അയാളുടെ മുറിയിലേക്ക് കയറിപ്പോയി. ദീപ്തി വന്ന് വാതിലിന് മുന്നിൽ പകച്ചു നിന്നു. വാതിലിന് മുകളിൽ ഡോക്ടർ ജയമോഹൻ MSc PhD എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് താഴെ അസിസ്റ്റന്റ് പ്രൊഫസർ എന്നും. ഒന്നും മടിച്ചു നിന്നിട്ട് അവൾ ഒരു കൈ കൊണ്ട് ഹാഫ് ഡോർ അല്പം തുറന്നിട്ട് ഉള്ളിലേക്ക് നോക്കി. വാഷ് ബേസിൻ്റെ അടുത്ത് ചെന്ന് വിരലുകളിൽ നിന്ന് ചോക്ക് പൊടി കഴുകിക്കളയുകയായിരുന്നു ജയമോഹൻ. സർ, അവൾ വിളിച്ചത് കേട്ട് അയാൾ തല തിരിച്ചൊന്ന് നോക്കി. Sir, may I come in? അവൾ അനുവാദം ചോദിച്ചു. അയാൾ ഒന്നും മിണ്ടിയില്ല. അവൾ അകത്തേക്ക് കയറി ചെന്നു. വെളുത്ത ടർക്കി ടവലിൽ കൈകൾ തുടച്ചുകൊണ്ട് ജയമോഹൻ അവൾക്ക് നേരെ തിരിഞ്ഞു. കോളേജിൽ വരുന്നത് പഠിക്കാനോ അതോ വേഷം കെട്ടി നടക്കാനും ടീച്ചേഴ്സിനെ പരിഹസിക്കാനുമോ? അയാൾ ചോദിച്ചു. സാറിനെ പരിഹസിച്ചതല്ല, മഞ്ജരി ഒരു തമാശ പറഞ്ഞപ്പോൾ അത് കേട്ടറിയാതെ ചിരിച്ചു പോയതാ സർ, ക്ഷമിക്കണം. എന്ത് തമാശയാ മഞ്ജരി പറഞ്ഞത്? അത് പറയാൻ പറ്റില്ല സർ. ദീപ്തി മടി അഭിനയിച്ചു. അതെന്താ? അത് സാറിനെ കുറിച്ചാ. എന്നെക്കുറിച്ചോ?
അവൾ മെല്ലെ തലകുലുക്കി. പറ, എന്താണവൾ എന്നെക്കുറിച്ച് തമാശ പറഞ്ഞത്? അയാൾ ആവശ്യപ്പെട്ടു. സാറിൻ്റെ മീശയുടെ വലതുഭാഗത്തിന് നീളം കുറവാണെന്ന്, വീതിയും കുറവാണെന്ന്, അവളുടെ കയ്യിൽ കിട്ടിയായിരുന്നെങ്കിൽ ശരിയാക്കി കൊടുത്തേനെ എന്ന്. ജയമോഹൻ അവളെ കടുപ്പിച്ചൊന്ന് നോക്കി. അതിലൊരു തമാശയില്ലല്ലോ ചിരിക്കാൻ, അയാൾ പറഞ്ഞു. അവൾ മുഖം കുനിച്ചു നിന്നു. പൊയ്ക്കോ, അയാൾ പറഞ്ഞു. അവൾ തലയുയർത്തി നോക്കി. നാളെ ഞാൻ ക്ലാസ്സിൽ കയറിക്കോട്ടെ? മേലിൽ ഇത് ആവർത്തിക്കരുത്, മനസ്സിലായില്ലേ? മനസ്സിലായി. ദീപ്തി ഹാഫ് ഡോർ തുറന്ന് വെളിയിലേക്ക് രക്ഷപ്പെട്ടു. ജയമോഹൻ വാഷ് ബേസിന്റെ മുകളിൽ സ്ഥാപിച്ചിരുന്ന നിലക്കണ്ണാടിയുടെ മുന്നിലേക്ക് ചെന്ന് നിന്ന് മുഖം സൂക്ഷ്മമായി പരിശോധിച്ചു. ആ പെണ്ണ് പറഞ്ഞത് ശരിയാണ്. വലതുഭാഗത്തെ മീശ അല്പം ചെറുതാണ്. ദൈവമേ, ഈ പെൺപിള്ളേരുടെ കണ്ണുകൾ എവിടെയൊക്കെ ചെല്ലുന്നുണ്ടെന്ന് ആർക്കറിയാം. ദീപ്തി ക്ലാസ്സിൽ തിരിച്ചു ചെന്നപ്പോൾ കൂട്ടുകാർ അവളെ പൊതിഞ്ഞു. പുള്ളി നിന്നെ നിർത്തി പൊരിച്ചോടി? ഷെറിൻ ചോദിച്ചു. നീ സാറിനെ കളിയാക്കേണ്ട വല്ല കാര്യവുമുണ്ടായിരുന്നോ? അനുഭവിച്ചോ, അരുൺ പറഞ്ഞു. നിന്നെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. അങ്ങേരുടെ ക്ലാസ്സിലിരുന്നാൽ ഉറക്കം വരുമെന്ന് നീ ബോൾഡായിട്ട് മുഖത്ത് തന്നെ നോക്കി പറഞ്ഞല്ലോ, ഇന്ദുബാല അവളെ അഭിനന്ദിച്ചു. ക്ലാസ്സിൽ കയറാൻ സമ്മതിച്ചോടി? ജീവൻ ചോദിച്ചു. എല്ലാം കേട്ട് മഞ്ജരി സംഭ്രമത്തോടെ ഇരുന്നു. കണ്ടാൽ കരടിയാണെന്ന് നമുക്കൊക്കെ തോന്നുമെങ്കിലും സത്യത്തിൽ ജയമോഹൻ സർ ഒരു മാടപ്രാവാണ് ഫ്രണ്ട്സ്. ഞാൻ ചെന്നൊരു സോറി പറഞ്ഞപ്പോൾ പുള്ളിയുടെ മനസ്സലിഞ്ഞു. നാളെ മുതൽ ക്ലാസ്സിൽ കയറിക്കോളാൻ പെർമിഷനും തന്നു. അത് കേട്ടപ്പോൾ മഞ്ജരിക്ക് ആശ്വാസമായി. നീ അയാളുടെ കാല് പിടിച്ചു കാണും. ജഗന് വിശ്വാസം വന്നില്ല. വായിൽ വന്ന മറുപടി പക്ഷേ ദീപ്തി പറഞ്ഞില്ല. അപ്പോഴേക്ക് അടുത്ത ക്ലാസ് തുടങ്ങാനുള്ള ബെല്ലടിച്ചു. അവൾ ചെന്ന് മഞ്ജരിയുടെ അടുത്തിരുന്നു. സോറി, ഞാൻ കാരണം. മഞ്ജരി ക്ഷമാപണത്തോടെ അവളെ നോക്കി. നിന്റെ തമാശ കേട്ടാണ് ഞാൻ ചിരിച്ചതെന്നൊന്നും ജയമോഹൻ സാറിനോട് ഞാൻ പറഞ്ഞില്ല. കൂട്ടുകാരിയെ ഒറ്റുകൊടുക്കുന്നവളല്ല ഞാൻ, ദീപ്തി പറഞ്ഞു. മഞ്ജരി ഒന്നും മിണ്ടിയില്ല. ദീപ്തിയുടെ വീട് മഞ്ജരിയുടെ വീടിന്റെ അടുത്താണ്. മഞ്ജരി അവൾക്ക് സ്കൂട്ടറിൽ ലിഫ്റ്റ് കൊടുക്കാറുണ്ട്. പക്ഷേ അന്ന് കോളേജ് വിട്ടപ്പോൾ ടൗണിൽ പോകണമെന്ന് പറഞ്ഞ് അവൾ ദിവ്യയുടെ സ്കൂട്ടറിൽ കയറിപ്പോയി. അന്ന് തനിച്ചാണ് മഞ്ജരി വീട്ടിലേക്ക് പോയത്. പോകുന്ന വഴി രാജമല്ലി എന്ന വീടിന് ഗേറ്റിന് മുന്നിലെത്തിയപ്പോൾ അറിയാതെ അവളുടെ സ്കൂട്ടറിന്റെ വേഗം കുറഞ്ഞു. ടീച്ചറമ്മയൊന്ന് കണ്ടിട്ട് പോകാം, സ്കൂളിൽ നിന്ന് വന്നു കാണും. പഴയ മട്ടിലുള്ള ആഢ്യതം വിളിച്ചോതുന്ന ഇരുനില വീടായിരുന്നു രാജമല്ലി. മുഖം കാണാവുന്ന വെളുത്ത ടൈൽസ് തറയിൽ പാകി വീടിനെ പരിഷ്കരിച്ചത് ബാലുവേട്ടനാണ്. വിശാലമായ മുറ്റവും പൂന്തോട്ടവുമുണ്ട് മുൻവശത്ത്.
പൂന്തോട്ടത്തിൽ ചെറിയ ആമ്പൽക്കുളവും ഓടക്കുഴലൂതുന്ന കൃഷ്ണപ്രതിമയുമുണ്ട്. ബെല്ലടിച്ചപ്പോൾ രുക്മിണിയാണ് വാതിൽ തുറന്നത്. അല്ല, മോളായിരുന്നോ? ഞാൻ വിചാരിച്ചു ടീച്ചറായിരിക്കുമെന്ന്. ടീച്ചറമ്മ വന്നില്ലേ? മഞ്ജരി ചോദിച്ചു. വരേണ്ട സമയം കഴിഞ്ഞു, മോൾ കേറി വാ, ഇപ്പം വരും. ഇല്ല ചേച്ചി, ചെന്നിട്ട് ഒരുപാട് പണിയുണ്ട്, അവൾ പറഞ്ഞു. എന്തു പണി? ഒരുപാട് വരയ്ക്കാനുണ്ട് ചേച്ചി, ചെടികളുടെയും പൂക്കളുടെയും കായ്കളുടെയും പടങ്ങൾ. രുക്മിണിക്കൊന്നും മനസ്സിലായില്ല. രാജമല്ലിയിലെ ജോലിക്കാരിയാണവൾ. വയസ്സ് 35ഓ 40ഓ കാണും. നാളെ വരാൻ ചേച്ചി. മഞ്ജരി അപ്പോൾ തന്നെ അവിടെ നിന്നിറങ്ങി. സർക്കാർ വക +2 സ്കൂളിലെ പ്രിൻസിപ്പാളാണ് സുഭദ്ര ടീച്ചർ. അവളുടെ അമ്മയുടെ കൂട്ടുകാരിയാണ്. +2-ന് പഠിക്കുന്ന കാലത്ത് കെമിസ്ട്രിക്ക് ട്യൂഷനുമായി പോകുമായിരുന്നു അവിടെ. മഞ്ജരി ദീപ്തിയും ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടുപേരുടെയും കയ്യിൽ നിന്ന് ട്യൂഷൻ ഫീസ് മേടിക്കില്ലായിരുന്നു ടീച്ചറമ്മ. അധ്യാപകനായിരുന്നു സുഭദ്ര ടീച്ചറിന്റെ ഭർത്താവ്. റിട്ടയർ ചെയ്ത ശേഷം കുറച്ച് രാഷ്ട്രീയവും പൊതുപ്രവർത്തനവുമുണ്ട്. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റാണ് ചന്ദ്രശേഖരപിള്ള. മൂത്ത മകൾ ഗായത്രിയും ഭർത്താവ് ഗണേഷും അമേരിക്കയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരാണ്. ഒരു കുഞ്ഞുമുണ്ട് അവർക്ക്. ഇളയ മകൻ ബാലഭാസ്കർ വൈദ്യുതി വകുപ്പിൽ എഞ്ചിനീയറാണ്. സുമുഖനായ ചെറുപ്പക്കാരൻ. സൗമ്യമായ പെരുമാറ്റം കൊണ്ട് ആരെയും ആകർഷിക്കുന്നവൻ. ടീച്ചറമ്മയ്ക്കും ചന്ദ്രൻ സാറിനും ഉള്ളിലൊരു മോഹമുണ്ടെന്ന് മഞ്ജരിക്കറിയാം. അതിന് കാരണക്കാരൻ ബാലുവേട്ടനാണെന്നും. അവൾ വീട്ടിൽ ചെന്നപ്പോൾ വിലാസിനി വല്യമ്മ പഴംപൊരി ഉണ്ടാക്കിക്കൊണ്ട് അടുക്കളയിലുണ്ടായിരുന്നു. അമ്മ വന്നില്ലേ വല്യമ്മേ? അവൾ ചോദിച്ചു. വന്നല്ലോ മോളെ, രാജി ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അവളുടെ അമ്മ രാജലക്ഷ്മിയുടെ ചേച്ചിയാണ് വിലാസിനി. മകൻ കുടുംബമായി ഡൽഹിയിലാണ്. ഭർത്താവ് 4 വർഷം മുമ്പ് മരിച്ചു. ഡൽഹിയിൽ പോയി മകന്റെ ഒപ്പം താമസിക്കാൻ വിലാസിനിക്ക് ഒട്ടും താല്പര്യമില്ല. വീട്ടിൽ തനിച്ചായതുകൊണ്ട് രാജലക്ഷ്മി നിർബന്ധിച്ച് ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുകയാണ്. സ്കൂളിൽ നിന്ന് വന്ന വേഷം മാറ്റി സെറ്റുമുണ്ടെടുത്ത് രാജലക്ഷ്മി വന്നു. നിനക്ക് പഴംപൊരി വലിയ ഇഷ്ടമാണെന്നും പറഞ്ഞ് ചേച്ചി ധൃതി വെച്ച് ഉണ്ടാക്കുമായിരുന്നു. വല്യമ്മയ്ക്ക് എന്നോട് സ്നേഹമുണ്ട്, അതുകൊണ്ടാ, മഞ്ജരി പറഞ്ഞു. അപ്പോൾ എനിക്ക് നിന്നോട് സ്നേഹമില്ല? നീ പിണങ്ങണ്ട രാജി, നിന്നെ ഒന്ന് ചൊടിപ്പിക്കാൻ പറഞ്ഞതല്ലേ അവൾ. വിലാസിനി ചിരിയോടെ ഇടപെട്ടു. അല്ല ചേച്ചി, എന്നേക്കാൾ എന്റെ മോളോട് സ്നേഹം ചേച്ചിക്കാ, അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. രാജലക്ഷ്മി വാത്സല്യത്തോടെ അവളെ നോക്കി ചിരിച്ചു. അപ്പോൾ ഞാനാ ലക്കി, ഒരമ്മയ്ക്ക് പകരം രണ്ടമ്മമാർ. ചൂടാറും മുമ്പേ മഞ്ജരി പഴംപൊരിയെടുത്ത് കടിച്ചു. മോളെ, നിന്റെ നാവ് പൊള്ളുവേ, വിലാസിനി മുന്നറിയിപ്പ് കൊടുത്തു. മഞ്ജരി കോളേജിലെ വിശേഷങ്ങൾ അമ്മമാരോട് പറഞ്ഞു. എന്നും അങ്ങനെയാണ്. പക്ഷേ ദീപ്തിയെ ജയമോഹൻ സർ ക്ലാസ്സിൽ നിന്ന് ഇറക്കിവിട്ട കാര്യം മാത്രം പറഞ്ഞില്ല.
വരുന്ന വഴി ഞാൻ രാജമല്ലയിൽ കയറിയായിരുന്നു. ടീച്ചറമ്മ സ്കൂളിൽ നിന്ന് വന്നില്ല. ഇന്ന് പേരൻസ് ടീച്ചർ അസോസിയേഷന്റെ മീറ്റിംഗ് ഉണ്ട്, അതാ കാര്യം. സുഭദ്ര ടീച്ചർ പ്രിൻസിപ്പളായിട്ടുള്ള സ്കൂളിൽ തന്നെയാണ് രാജലക്ഷ്മിയും അധ്യാപികയായി ജോലി ചെയ്യുന്നത്. അച്ഛൻ തിരുവനന്തപുരത്ത് പോയിട്ട് വിളിച്ചോ? അവൾ ചോദിച്ചു. സമ്മേളനം കഴിഞ്ഞ് 4 മണിക്ക് പുറപ്പെട്ടിട്ടുണ്ട്. വരുമ്പം 8 മണി കഴിയും, രാജലക്ഷ്മി പറഞ്ഞു. ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ ജില്ലാ പ്രസിഡന്റാണ് രാധാകൃഷ്ണൻ. കൃഷി വകുപ്പിൽ അസിസ്റ്റന്റ് ഡയറക്ടറാണ് അദ്ദേഹം. മോൾ വാ, മുടിയിൽ എണ്ണ പുരട്ടിത്തരാം. 1 മണിക്കൂർ കഴിഞ്ഞേ കുളിക്കാവൂ, വിലാസിനി പറഞ്ഞു. മഞ്ചരിക്ക് തിങ്ങി വളർന്ന നീണ്ട മുടിയുണ്ട്. അത് കാണുന്നത് തന്നെ വിലാസിനിക്ക് സന്തോഷമാണ്. അങ്ങാടിക്കടയിൽ നിന്ന് പ്രത്യേകം പച്ചമരുന്നുകൾ വാങ്ങിക്കൊണ്ടുവന്ന് അവൾക്ക് വേണ്ടി എണ്ണ കാച്ചിയിട്ടുണ്ട്. എനിക്ക് റെക്കോർഡ് ഷീറ്റ് വരയ്ക്കാനുണ്ടല്ലോ വല്യമ്മേ, കയ്യിൽ എണ്ണയാകത്തില്ലേ? അവൾ സംശയിച്ചു. ഞാനല്ലേ എണ്ണ തേച്ചു തരുന്നത്, അപ്പോ മോളുടെ വിരലിൽ എങ്ങനെ എണ്ണ പുരളുന്നത്? വീടിന്റെ പിൻവശത്തെ വരാന്തയിൽ എടുത്തിട്ട സ്റ്റൂളിൽ മഞ്ചരിയെ ഇരുത്തി അവളുടെ മുടി അഴിച്ചിട്ട് വിലാസിനി എണ്ണ തേച്ചു പിടിപ്പിച്ചു. അവൾ സുഖത്തോടെ ഇരുന്നു കൊടുത്തു. മണി 7:30. സുഭദ്ര ടീച്ചർ ചെന്ന് കരിന്തിരി കത്തും മുമ്പേ പൂജാമുറിയിലെ നിലവിളക്കണച്ചു. ബാലു ഇതുവരെ എത്തിയിട്ടില്ല. വിളിച്ചു നോക്കാൻ പലവട്ടം ഫോണെടുത്തെങ്കിലും ടീച്ചർ വിളിച്ചില്ല. ഡ്രൈവ് ചെയ്യുകയാണെങ്കിലോ എന്ന് വിചാരിച്ചാണ് മടിച്ചത്. കാറിൽ ഒന്നിച്ചു പോകുമ്പോൾ ഫോൺ വന്നാൽ അവൻ മൊബൈലെടുത്ത് അറ്റൻഡ് ചെയ്യും. അത് പാടില്ലെന്ന് എത്ര പറഞ്ഞാലും അവൻ അനുസരിക്കില്ല. ഓഫീസിൽ നിന്ന് അത്യാവശ്യത്തിന് എന്നെ വിളിച്ചാൽ ഫോൺ എടുക്കാതിരിക്കുന്നത് ശരിയല്ലമ്മേ, അവൻ വാദിക്കും. വല്ല അപകടവും ഉണ്ടായാൽ മീറ്റിങ്ങുകളും പൊതുപ്രവർത്തനവും കഴിഞ്ഞ് അവൻ്റെ അച്ഛൻ വരുമ്പോൾ ഒരു നേരമാകും. അത് പതിവായത് കാരണം ടീച്ചർക്ക് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും വേവലാതിയില്ല. പക്ഷേ സന്ധ്യയ്ക്ക് മുമ്പ് ബാലു എത്താറുള്ളതാണ്. ഗേറ്റിന്റെ പാളികൾ രണ്ടും രുക്മിണിയെ കൊണ്ട് തുറന്നു വേപ്പിച്ചിട്ട് സുഭദ്ര ടീച്ചർ ചെന്ന് സിറ്റൗട്ടിലെ കസേരയിൽ കാത്തിരുന്നു. ഒടുവിൽ 8 മണിയായപ്പോൾ ബാലഭാസ്കറിന്റെ കാർ ഗേറ്റ് കടന്ന് കയറി വന്നു. ഹെഡ്ലൈറ്റിൽ നിന്നുള്ള ശക്തിയേറിയ പ്രകാശം മുഖത്തേക്ക് വന്ന് പതിച്ചപ്പോൾ ടീച്ചർ കൈ ഉയർത്തി കണ്ണിന് നേരെ പിടിച്ചു. എന്താ ബാലു ഇത്ര വൈകിയേ? അയാൾ കയറി വന്നപ്പോൾ ടീച്ചർ ചോദിച്ചു. നമ്മുടെ ചന്തമുക്കിലെ ട്രാൻസ്ഫോമർ ഓവർലോഡ് കാരണം കത്തിപ്പോയമ്മേ, അത് മാറ്റി വെക്കുന്നത് വരെ അവിടെ നിൽക്കേണ്ടി വന്നു. അയാൾ അമ്മയുടെ അടുത്ത് കസേരയിലിരുന്നു. ഒന്ന് വിളിച്ചു പറയാൻ മേലായിരുന്നോ നിനക്ക്? അതിന് ഞാൻ ദൂരെയെങ്ങും പോയില്ലല്ലോ. തന്നെയുമല്ല പണി ഇപ്പൊ തീരും തീരുമെന്ന് വിചാരിച്ച് നിന്നുപോയി. നീ വൈകിട്ട് വല്ലതും കഴിച്ചോ?
ചന്തമുക്കിൽ ഒരു ആനന്ദ ഹോട്ടലില്ലേ, അവിടുന്ന് നല്ല ചൂട് പരിപ്പുവടയും ചായയും കിട്ടി. എന്നാ പോയി കുളിച്ചിട്ട് വാ, ഡ്രസ് മാറ്, നേരം ഒരുപാടായില്ലേ. ഒരു മൂളിപ്പാട്ടോടെ ബാലഭാസ്കർ എഴുന്നേറ്റ് അയാളുടെ മുറിയിലേക്ക് പോയി. ഷവറിന്റെ ചുവട്ടിൽ നിന്ന് കുളിച്ച് ഷർട്ടും മുണ്ടും ധരിച്ച് മുടിയും ചീകി അയാൾ വീണ്ടും അമ്മയുടെ അടുത്തെത്തി. സുഭദ്ര ടീച്ചർ അപ്പോൾ സ്വീകരണ മുറിയിലിരുന്ന് TV serial കാണുകയായിരുന്നു. ഒന്നും മിണ്ടാതെ അത് തീരുന്നത് വരെ അയാൾ അവിടെ ഇരുന്നു. വിശക്കുന്നുണ്ടോ നിനക്ക്? ടീച്ചർ ചോദിച്ചു. അച്ഛൻ വരട്ടെ, അച്ഛൻ വരുമ്പോൾ വൈകും. നിനക്ക് ചപ്പാത്തി വേണോ ചോറ് മതിയോ? ചോറ് മതി. രാത്രിയിലും ചോറാണ് ബാലുവിനിഷ്ടം. അതറിയാമെങ്കിലും ടീച്ചർ വെറുതെ ചോദിക്കും. ചന്ദ്രൻ സാറിന് ഷുഗറുണ്ട്, അത് കാരണം രാത്രിയിൽ ചപ്പാത്തിയേ കഴിക്കൂ. എന്നാൽ എഴുന്നേറ്റ് വാ. അമ്മയുടെ പിന്നാലെ അയാൾ ഊണുമുറിയിലേക്ക് ചെന്നു. രുക്മിണി, ടീച്ചർ വിളിച്ചു. ചൂട് ചോറും കറികളും രുക്മിണി വന്ന് അയാൾക്ക് വിളമ്പിക്കൊടുത്തു. ടീച്ചർ അടുത്തിരുന്നു. എത്ര വൈകിയാലും ചന്ദ്രസാർ വന്നിട്ടേ അവർ കഴിക്കൂ. ഇന്ന് കോളേജ് വിട്ട് വരുന്ന വഴി മഞ്ജരി ഇവിടെ കയറിയിരുന്നു, ടീച്ചർ പറഞ്ഞു. ബാലു കൗതുകത്തോടെ അമ്മയെ ഒന്ന് നോക്കി. എന്തു പറഞ്ഞു അവൾ? ഞാനിവിടെ ഇല്ലായിരുന്നു, ലേറ്റായിട്ടാ വന്നത്. ഞാനില്ലെന്നറിഞ്ഞപ്പോൾ തന്നെ അവൾ പോയി. ഫൈനൽ എക്സാമിന് ഇനി 2 മാസം കൂടിയേ ഉള്ളൂവെന്ന് കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ അവൾ പറഞ്ഞത്. എന്തായാലും ഗായത്രി വന്നിട്ട് മതി കല്യാണം, ടീച്ചർ പറഞ്ഞു. ചേച്ചി ജനുവരിയിലല്ലേ വരൂ, ഇനി 6 മാസമുണ്ട്. അത് പെട്ടെന്നങ്ങ് പോകും. പ്രാക്ടിക്കൽ എക്സാമും വൈവയും കഴിയുമ്പോൾ 3 മാസമാകും. പിന്നെ റിസൾട്ട് അറിയാൻ 3 മാസം. അപ്പോഴേക്ക് ഗായത്രിയും ഗണേഷും വരും. അതിനു മുമ്പേ നമുക്ക് എൻഗേജ്മെന്റ് നടത്തി ഡേറ്റ് തീരുമാനിക്കാം. എന്തായാലും രാജലക്ഷ്മി ആൻറ്റിയോട് ഇക്കാര്യം അമ്മയൊന്ന് സംസാരിക്കണം, ബാലു പറഞ്ഞു. ഒരു ദിവസം അച്ഛനും ഞാനും കൂടി അങ്ങോട്ട് പോകാം. രാധാകൃഷ്ണ സാറും വീട്ടിലുള്ള സമയത്ത് അത് മതി. ഗായത്രി നിന്നെ വിളിച്ചിരുന്നോ? നാളെ പപ്പുവിൻ്റെ ബർത്ത്ഡേയാ, ടീച്ചർ പറഞ്ഞു. വാട്സാപ്പിൽ മെസ്സേജ് വന്നായിരുന്നു. ഞാനൊരു ഗ്രീറ്റിംഗ്സ് അയച്ചിട്ടുണ്ട്. ഗായത്രിയുടെ മോൻ പപ്പുവിന് നാളെ 2 വയസ്സ് തികയുകയാണ്. കുഞ്ഞിൻ്റെ പേരിൽ നാളെ ഒരു ഗണപതി ഹോമത്തിന് ചീട്ടെടുത്തിട്ടുണ്ട്. പ്രസാദം മേടിക്കാൻ രാവിലെ പോകണം. അവൻ്റെ പേരും നാളും പറഞ്ഞ് അർച്ചനയും കഴിപ്പിക്കണം. പിറ്റേന്ന് രാവിലെ കുളിച്ച് സെറ്റ് സാരി ഉടുത്ത് സുഭദ്ര ടീച്ചർ അമ്പലത്തിൽ പോയി അർച്ചന കഴിപ്പിച്ച് പ്രസാദവും വാങ്ങി. ദക്ഷിണ കൊടുത്ത് വെളിയിലിറങ്ങിയപ്പോഴാണ് തൊഴുതിട്ട് വന്ന വിജയകുമാരിയെ കണ്ടത്. എന്താ ടീച്ചറെ വിശേഷം? വിജയകുമാരി തിരക്കി. ഗായത്രിയുടെ കുഞ്ഞിന്റെ പിറന്നാളാ ഇന്ന്. എന്നും അമ്പലത്തിൽ വരാൻ സമയം കിട്ടാറില്ല വിജയെ. ഇങ്ങനെയുള്ള അവസരങ്ങളിലെങ്കിലും വന്നില്ലെങ്കിൽ അതൊരു മനസ്താപത്തിന് കാരണമാകും. അത് ശരിയാ, മക്കളല്ലയോ നമുക്ക് ഏറ്റവും വലുത്. ഇന്ന് ദീപ്തിയുടെ പക്കപ്പിറന്നാളാ. ചിത്തിര പുഷ്പാഞ്ജലി കഴിപ്പിക്കാൻ വന്നതാ ഞാൻ. അവർ സംസാരിച്ച് മെല്ലെ നടന്നു. മോളിനി ഉടനെയെങ്ങാനും വരുമോ? വിജയകുമാരി വെറുതെ വിശേഷം ചോദിച്ചു. അടുത്ത ജനുവരിയിൽ വരും, ബാലുവിൻ്റെ കല്യാണത്തിന്.
ബാലുമോന്റെ കല്യാണമൊക്കെ തീരുമാനിച്ചോ? അത്ഭുത ഭാവത്തിൽ വിജയകുമാരി സുഭദ്ര ടീച്ചറിനെ നോക്കി. അവന്റെ ഇഷ്ടം അതാണെങ്കിൽ പിന്നെ വേറൊന്നും ചിന്തിക്കാനില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ നല്ല കുട്ടിയല്ലേ മഞ്ജരി. ചിരിച്ചുകൊണ്ട് സുഭദ്ര ടീച്ചർ പറഞ്ഞു. നമ്മുടെ മഞ്ജരിയോ? വിശ്വസിക്കാൻ കഴിഞ്ഞില്ല അവർക്ക്. അതെ, ആരോടും ഇക്കാര്യം ഇതുവരെ പറഞ്ഞിട്ടില്ല. വിജയകുമാരിയുടെ മുഖത്ത് പെട്ടെന്ന് ഒരു വ്യസനഭാവം നിഴൽ വീഴ്ത്തി. സുഭദ്ര ടീച്ചർ അത് കണ്ടില്ല. കുഞ്ഞുനാൾ മുതലേ ഞങ്ങൾക്കറിയാവുന്ന കുട്ടിയല്ലേ മഞ്ജരി. നല്ല സ്വഭാവമല്ലേ അവൾക്ക്. അടക്കവും ഒതുക്കവുമുണ്ട്. എടുത്തുചാട്ടമില്ല. മുതിർന്നവരെ എന്ത് ബഹുമാനത്തോടെയാ അവൾ കാണുന്നത്. പഠിക്കാനും മിടുക്കിയല്ലേ. റാങ്ക് കിട്ടുമെന്നാ അവളുടെ പ്രൊഫസർ പറഞ്ഞത്. വിജയകുമാരി അതൊന്നും കേട്ടില്ല. നല്ലൊരു ദിവസമായിട്ട് അവരുടെ മനസ്സ് കലങ്ങിപ്പോയി. വഴി പിരിയാറായപ്പോൾ വിജയകുമാരി യാത്ര പറഞ്ഞ് വേഗം നടന്നു. അവർ ചെന്നപ്പോൾ ദീപ്തി കോളേജിലേക്ക് പോകാനുള്ള ഒരുക്കം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ദീപ്തി, അമ്മയുടെ വിളി കേട്ടപ്പോൾ എന്തോ പന്തികേടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അടുത്ത ഭാഗം നാളെ.